Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ കിളിമീൻ കറിയാണ്. മുളകിട്ട് വെച്ച വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് ചുവന്നുള്ളിയും ഒരു ചെറിയ സവാളയുടെ പകുതിയും ഇതുപോലെ അരിഞ്ഞിട്ട് എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം നാല് table spoon Kashmiri chilli powder, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ തീ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി മൺചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം അര ടീസ്പൂൺ ഉലുവ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഇത് മുരിഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ആഡ് ചെയ്യുന്നു. പതിനഞ്ച് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത്, ഏകദേശം വലിയ ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, ഇവയെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ തണുക്കാൻ മാറ്റി വെച്ചിരുന്ന മിക്സ് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ഇതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം, വഴറ്റിയെടുക്കാം. ഇത് വഴറ്റി പച്ചമണമൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യുന്നു. എന്നിട്ട് തീ ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഞാൻ ഏകദേശം ഒന്നര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുന്നു. രണ്ട് കുടംപുളി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഒരു നാല് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് തിള വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കിളിമീൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഞാൻ മൂന്ന് കിളിമീൻ ഇതുപോലെ മീഡിയം സൈസാണ് ഇതുപോലെ വൃത്തിയാക്കി വെച്ചതാണ്. അതിൻ്റെ പരുവത്തിലുള്ളതാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. ഇതുകൂടെ ആഡ് ചെയ്ത് മസാലാസ് ഏകദേശം എല്ലായിടത്തും പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് മൂടി വെക്കാം. ഇപ്പോൾ തന്നെ തിളയ്ക്ക് വന്നിട്ട് നന്നായിട്ട് കുറുകി വരുന്നുണ്ട് ഗ്രേവിക്ക്. ഇനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കിളിമീൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ thanks for watching.